കോഴഞ്ചേരി ചിന്തൻ ശിബിരം.ഇങ്ങനെയാകണം പാർട്ടി പരിപാടികൾ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കേഡർ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ പോലും തർക്കങ്ങളുടെയും വിഭാഗീയതയുടെയും വേദികളാകുന്ന കാലമാണിത്. ഇവിടെയാണ് കോൺഗ്രസ് കോഴഞ്ചേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ചിന്തൻ ശിബിരം മാതൃകയാകുന്നത്. അഭൂതപൂർവമായ പങ്കാളിത്തവും അച്ചടക്കവും സമാപനം വരെ നേതാക്കളിലോ അണികളിലോ ഒരാൾ പോലും വിട്ടുപോകാതെ പങ്കാളികളായിരുന്നതും എല്ലാം ശിബിരത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളിൽ നിന്നും വ്യത്യസ്തമാക്കി.
കോൺഗ്രസ് സമ്മേളനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരുടെ മനസ്സിൽ ഓടിവരുന്നത് സ്റ്റേജിലെ ഇടിയും പരിപാടിക്കിടയിലെ കൊഴിഞ്ഞുപോക്കുമാണ്. എന്നാൽ നിശ്ചയദാർഢ്യമുള്ള നേതാക്കളുണ്ടായാൽ ചിട്ടയായി പരിപാടികൾ പൂർത്തിയാക്കാം എന്നാണ് കോഴഞ്ചേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ചിന്തൻ ശിബിരം കാട്ടിത്തന്നത്. മണ്ഡലം പ്രസിഡന്റ് ജോമോൻ പുതുപ്പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. വിപ്ലവ പ്രസ്ഥാനങ്ങൾ പോലും തലനരച്ചു പോയാൽ പിന്നാമ്പുറത്താക്കുന്ന കാലത്ത് കോൺഗ്രസ് കെട്ടിപ്പടുക്കാൻ വാർഡ് തലങ്ങളിൽ പ്രവർത്തിച്ചവരെ വിളിച്ചുവരുത്തി ആദരിക്കാൻ ഇവർ മറന്നില്ല. സ്വാതന്ത്ര്യസമര സേനാനികളുടെ കുടുംബാംഗങ്ങളെ ക്ഷണിച്ചു വരുത്താൻ ഇവർ കാണിച്ച ഔന്നത്യം അന്നന്ന് കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്നവർക്കും തലമറന്ന് എണ്ണ തേക്കുന്നവർക്കും ഒരു പാഠമായാൽ നന്ന്. ജോമോൻ പുതുപ്പറമ്പിലിന്റെ അധ്യക്ഷതയിലായിരുന്നു പഠനശിബിരം. അധ്യാപകനായി എത്തിയ അനിൽ ബോസും ഉദ്ഘാടകൻ രമേശ് ചെന്നിത്തലയുമെല്ലാം കോഴഞ്ചേരിയും സാധാരണക്കാരും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. സംഘാടക മികവ് ബോധ്യപ്പെട്ടതോടെയാണ് ജോമോൻ പുതുപ്പറമ്പിൽ അടക്കമുള്ള സംഘാടകർക്ക് ബിഗ് സല്യൂട്ട് എന്ന് രമേശ് ചെന്നിത്തല പോലും പറഞ്ഞത്. ആന്റോ ആന്റണി MP, professor Satheesh Kochuparambil, Maleth Saraladevi, George Mammen Contour, Babuji Isho, A Shamsuddin, Jerry Mathew Sam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhencherry.